ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അയ്യപ്പേട്ടൻ്റെ വടി കൊടുത്തിട്ട് എല്ലാവരെയും കരക്കടുപ്പിക്കണ പോലെ അടുപ്പിക്കുക കേട്ടോ. അങ്ങനെ രാധികാമ്മക്കാണെങ്കിൽ നടുവിനെയാണ് ഒട്ടും വയ്യ, അനങ്ങാനും തിരിക്കാനും വയ്യ. ഗീതുവിനാണെങ്കിൽ കാലിനെയാണ് വേദന. അങ്ങനെ ഗീതുവിനെ പതുക്കെ പതുക്കെ ഉന്തി ഉന്തി കൊണ്ടുപോയിട്ട്, അതായത് തോളത്ത് ചാരിയിട്ട് നമ്മുടെ ഗോവിന്ദ് കൊണ്ടുപോവാണ്. രാധികാമ്മയാണെങ്കിൽ വയ്യാണ്ടോടെ അയ്യോ എനിക്ക് ഒട്ടും വയ്യായി അമ്മയെന്ന് പറയുമ്പോൾ ഗീതുവും കരയുക കേട്ടോ. കാലനക്കാൻ വയ്യെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, സോറി ഞാൻ പരമാവധി വീഴാതിരിക്കാൻ നോക്കി, വീണ് പോയതാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയുന്നുണ്ട്, സാരില്ല എനിക്ക് കാലിന് മാത്രമേ വേദന ഉള്ളൂ, എന്നാലൊരു സുഖമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. ഗോവിന്ദേട്ടൻ വീണപ്പോൾ എനിക്ക് വേദന എടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ രാധികാമ്മ ഒന്ന് ദേഷ്യപ്പെട്ടതോടെ ഗോവിന്ദനെ നോക്കുവാണ്, ഗോവിന്ദനല്ല ഗീതുവിനെ നോക്കുവാണ്. അതിനുശേഷം വരുൺ പറയണ്ട, അമ്മേ അമ്മക്ക് ഒട്ടും വയ്യാലോ, ഇനി എപ്പോഴും അമ്മ വീൽ ചെയറിൽ അങ്ങനെ ഇരിക്കേണ്ടി വരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രേഖ പറയണ്ടേ, കാഞ്ചനെ നമുക്കിതൊരു ഐറ്റമായിട്ട് പ്രഖ്യാപിച്ചാലോ ഓണത്തിന് ഇതുപോലെ എണ്ണമെഴുക്ക് ഐറ്റം എന്ന് പറയുമ്പോൾ, ഹാ അങ്ങനെയാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും, ഇവിടെ ഒത്തിരി എണ്ണ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ കാഞ്ചനെ നിനക്കൊരു സമ്മാനം വെച്ചിട്ടുണ്ട് എന്ന് രാധികാമ്മ പറയുമ്പോൾ എന്ത് സമ്മാനമാണ്? എണ്ണ ഒഴിച്ച സമ്മാനം എന്ന് പറയുമ്പോൾ എന്ന് മാമി ഞാനിപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാഞ്ചന അവിടുന്ന് പോവാണ്. ശേഷം നമ്മൾ രാധികാമ്മ എഴുന്നേക്കാൻ പോകുമ്പോൾ വേദന കാരണം അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, ഈശ്വരൻ എനിക്ക് ഇത്രയും വേദനയാണെങ്കിൽ പാവം ഗീതുമോൾക്ക് എത്ര വേദന ഉണ്ടാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറയാണ്. കണ്ണേട്ട എന്നൊന്ന് റൂമിൽ വരെ കൊണ്ടുപോകും, എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഗീതുവിനെ പൊക്കിക്കൊണ്ട് റൂമിലേക്ക് പോവാണ്. അത് കണ്ട് രാധികാമ്മക്ക് ദേഷ്യം വരുവാണ്. റൂമിലെത്തിയ ഗീതു എന്നോട് ഗോവിന്ദ് പറഞ്ഞിട്ട് നീ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ എനിക്ക് നല്ല സുഖമുണ്ടെന്ന് ഗോവിന്ദ് പറയുമ്പോൾ ആഹാ അങ്ങനെയാണെങ്കിൽ കൈവിട് എന്ന് പറയുവാണ്. ആ സമയത്ത് ഗീതു വീഴാൻ പോകുമ്പോൾ ഗോവിന്ദ് പറയണ്ട, വേണ്ടാത്ത പരിപാടിക്ക് പോരെ, നിനക്ക് കാലിന് നല്ല വേദന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് കാല് പതുക്കെ പിടിക്കുവാണ്. കണ്ണേട്ടൻ്റെ കാലൊന്നും പിടിക്കണ്ടെന്ന് ഗീതു പറയുമ്പോൾ നീ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അലമാരയിൽ നിന്ന് ഒരു ഭാം എടുത്തോണ്ട് വരുവാണ്. ശേഷം ഗീതു കാല് തരാൻ പറയുമ്പോൾ വേണ്ട കണ്ണേട്ടാ വേണ്ട, വേണോന്ന് ഞാനല്ലേ പറയണത്, നീ കാലിങ്ങോട്ട് മേത്ത് വെച്ചേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടെ ഇരുന്നിട്ട് ഗോവിന്ദിൻ്റെ കാലിൻ്റെ മുകളിൽ ഗീതുവിൻ്റെ കാല് വെക്കുവാണ്. അതിനുശേഷം പതുക്കെ ബാം എടുത്ത് തേക്കുന്നുണ്ട്. ബാം തേക്കുന്ന സമയത്തെല്ലാം ഗീതു ഗോവിന്ദൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, നല്ല സുഖമുണ്ട്, ഒരു തണുത്ത സുഖം. ഗോവിന്ദേട്ടനെ നന്നായിട്ട് കണ്ണേട്ടനെ നന്നായിട്ട് തീരുമാനമൊക്കെ അറിയാലോ എന്ന് പറയുമ്പോൾ പിന്നല്ലാതെ ഇനിയിപ്പോൾ നടന്നു നോക്കിയെന്ന് പറയുമ്പോൾ ഗീതു വീണ്ടും നടക്കാൻ മുമ്പ് വേദനിക്കാം കേട്ടോ. ആ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഗീതു, വേണ്ട, നീര് വരുവാണെങ്കിൽ പോകാം, അതുവരെ ഞാനിവിടെ ഇരുന്നോട്ടെ, റെസ്റ്റ് എടുത്താൽ മാറും എന്ന് പറയുവാണ്. അതിനുശേഷം ഗീതു അവിടെ ഇരുത്തുവാണ്. ബെഡ്ഷീറ്റൊക്കെ ചീത്താവും കണ്ണേട്ടാ വേണ്ടാന്ന് പറയുമ്പോൾ അത് സാരില്ല, ബെഡ്ഷീറ്റ് ഞാൻ മാറ്റിക്കോളാം, എനിക്കൊന്ന് കുളിക്കണമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് കുളിമുറിയിലേക്ക് കൊണ്ടുപോവാണ്. നീ എവിടെ എവിടെയെങ്കിലും പിടിച്ച് നിന്നിട്ട് കുളിച്ചാൽ മതി, ഡ്രസ്സും കാര്യങ്ങളും ഞാൻ ഇവിടെ മുമ്പിൽ തന്നെ വെച്ചോളാം, ഞാൻ പുറത്ത് നിന്നോളാം, നീ പേടിക്കൊന്നും വേണ്ട, കുളി കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡ്രോയർ തുറന്നിട്ട് ഗീതുക്കുള്ള ഡ്രസ്സ് കൊടുക്കുവാണ്. അതിനുശേഷം അവിടെ തൂക്കി വെക്കുവാണ് കേട്ടോ ഗോവിന്ദ്. ദേ ഇവിടെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, തോർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, നീ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പുറത്തേക്ക് പോയിട്ട് വാതിൽ കുറ്റിയിട്ട് പുറത്തേക്ക് പോവാട്ടോ. അതിനുശേഷം ഗോവിന്ദ് പോയി കഴിയുമ്പോൾ ഗോവിന്ദ് പോയൊന്ന് നോക്കി ഗീതു പതുക്കെ ഒന്ന് നാണത്തോടെ ചിരിക്കുവാണ്.
ശേഷം ഗീതു കുളിക്കാൻ വേണ്ടി അകത്തേക്ക് കയറുന്നുണ്ട്. അതേസമയം രാധികാമനെ തള്ളിക്കൊണ്ട് വരുവാണ് വരുണും അതുപോലെ തന്നെ രേഖയും കൂടിയിട്ട്. നോക്കുമ്പോൾ ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തിൽ വരുവാട്ടോ. അയ്യോ അമ്മേ എന്ന് പറയുമ്പോഴേക്കും എന്തായി അവളുടെ കാര്യം? അവളെ ഞാൻ കുളിക്കാൻ വേണ്ടി കുളിമുറി കയറ്റിയിരിക്കുക, പാവം ഒട്ടും വയ്യ കാലിന്, അതൊക്കെ അവളുടെ അഭിനയമാടാ എന്ന് രാധികാമ പറയുമ്പോൾ ഇല്ലമ്മേ അഭിനയമൊന്നുമല്ല, ഗീതുക്ക് ഒട്ടും വയ്യ എന്ന് പറയുമ്പോൾ രേഖ പറയുന്നുണ്ട്, ആ അല്ലെങ്കിലും ഈ സമയത്ത് ഭർത്താക്കന്മാരുടെ പരിചരണ ഭാര്യമാർക്ക് ആവശ്യം. കണ്ണ നീ വേഗം കുളിച്ചിട്ടേ കമ്പനി പോകാൻ നോക്കി. ഏയ് ഞാനിന്ന് ലീവാമേ. ലീവോ? എന്തിന്? ഗീതുക്ക് ഒട്ടും പാടില്ല, ഗീതുവിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ, ഗീതുവിൻ്റെ കാര്യം നോക്കാൻ ഇവിടെ കാഞ്ചന ഉണ്ടെന്ന് പറയുമ്പോൾ കാഞ്ചനെ ബെസ്റ്റ്, ഞാൻ നോക്കിക്കോളാം അമ്മേ, അത് കുഴപ്പമൊന്നുമില്ല, എന്ന് ദിവസം ലീവ് എടുത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്ന് ഗോവിന്ദ് പറയുമ്പോൾ രാധിക പറയണ്ട, അല്ല അവളുടെ അഭിനയമാണെന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ അവൾ പാവാ, എന്തൊക്കെ പറഞ്ഞാലും പോലീസിന് മുമ്പിൽ നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തില്ലല്ലോ അമ്മ അവൾ, അതിനെ നമ്മൾ അവളുടെ അടുത്ത് എന്തായാലും കടപ്പെട്ടിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മക്കാകെ ദേഷ്യം വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം രാധികാമ്മ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് ഗോവിന്ദടുത്ത്, എല്ലാം അവളുടെ അഭിനയം തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ, അമ്മ അകത്തേക്ക് കയറി കിടക്ക്, അപ്പോഴേ റെസ്റ്റ് എടുക്കുക, അപ്പോഴേ വേദന മാറുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം ഗോവിന്ദ് അകത്ത് കയറാൻ പോകുമ്പോൾ അയ്യോ ഗീതു കുളിക്കല്ലേ, അകത്ത് കയറണ്ട, അവൾ വല്ല ഡ്രസ്സ് എങ്ങാനും മാറ്റുവാണെങ്കിൽ അവൾ മനഃപൂർവ്വം അവിടെ നിൽക്കണേന്ന് വിചാരിക്കും. അതിനുശേഷം ഗീതു കണ്ണേട്ടാന്ന് വിളിക്കുമ്പോൾ ഗോവിന്ദ് അകത്തേക്ക് വരുവാ. ആ ഗീതു പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വേഗം ഗീതുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ എന്നെ പിടിച്ചു നടന്നു എന്ന് പറയുവാണ്. ആ സമയത്ത് ഗീതു ഗോവിന്ദൻ്റെ തോളത്ത് കൈയിടാൻ പോകുമ്പോൾ ഗോവിന്ദ് പറഞ്ഞിട്ട് വേണ്ട, എൻ്റെ തോളത്ത് കൈയിടണ്ട, എൻ്റെ ദേഹം മുഴുവൻ എണ്ണയാണെന്ന് പറയുമ്പോൾ അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു ഗോവിന്ദൻ്റെ മേത്ത് കൈയിടുവാണ്. അതിനുശേഷം പതുക്കെ കട്ടിലേക്ക് ഇരുത്തുമ്പോൾ ഗീതു ചോദിക്കണ്ട, ആഹാ ബെഡ്ഷീറ്റൊക്കെ വേറെ വിരിച്ചല്ലോ, കാഞ്ചന ചേച്ചി വന്നോ? ഏയ് ഇല്ല ഞാൻ വിരിച്ചതാ. ആഹാ അപ്പാ ഗോവിന്ദ് മാധവിനെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം അല്ലേ എന്ന് പറയുമ്പോൾ പിന്നല്ലാതെ നീ ഒരു സമയത്ത് ഞാൻ വീണപ്പോൾ എന്നെ കാര്യമായിട്ട് നോക്കിയതല്ലേ, അതുകൊണ്ട് ഞാനും നിന്നെ നോക്കണമല്ലോ. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളികൾക്ക് തുല്യ പങ്കാളിത്തമാണല്ലോ, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് കുളിമുറിയിലേക്ക് പോവാ. ഗീതുവിൻ്റെ തോർത്തന്നെ എടുത്തിട്ട് പോകുമ്പോൾ ഗീതുക്ക് ആകെ നാണവും സന്തോഷമൊക്കെ വരുന്നുണ്ട്. ഗീതു ഗോവിന്ദ് പോയി കഴിയുമ്പോൾ പതുക്കെ കണ്ണാടിയുടെ മുമ്പിൽ പ്രതിബിംബം കാണാൻ വേണ്ടി പോകുമ്പോൾ ഓ കാലനക്കാൻ വയ്യ പ്രതിബിംബമേ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രതിബിംബം മുമ്പിലേക്ക് വരുവാട്ടോ. ആ നീ അവിടെ നിന്നോ, കുഴപ്പമില്ല, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയുവാണ്. അങ്ങനെ ഗീതു അവിടെ ഇരിക്കുകയാണ്. പ്രതിബിംബം പറയണ്ട്, അതേ ഗീതു പറയണ്ട, അതേ ഗോവിന്ദേട്ടന് എന്നോടുള്ള സ്നേഹം നീ കണ്ടോ? പിന്നെ അത് സ്നേഹവും കെയറിങ്ങും മാത്രമല്ല, നിന്നോടുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹവും അതിന് കവിൻ്റെ സ്നേഹമൊക്കെയാണെന്ന് പറയുമ്പോൾ ഗീതക്ക് നാണം വരിക. അത് മാത്രമല്ല, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ ഗീതു, അവൻ പറഞ്ഞത്? എന്ത് കാര്യം? അതേ ജീവിതത്തിൽ തുല്യ പങ്കാളിത്തമാണെന്ന്, അതിനർത്ഥം നിനക്ക് മനസ്സിലായോ? ഇനി നീ നിൻ്റെ ഭാഗം ക്ലിയർ ആക്കണം, അതിനെന്താ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ഗീതുവിൻ്റെ ഫോണിലേക്ക് വിജയലക്ഷ്മി വിളിക്കുകയാണ്. പ്രതിബിംബം പോയി കഴിയുമ്പോൾ തന്നെ, ഹലോ നീ എന്നെ പറ്റിച്ചു അല്ലേ? അയ്യോ ഇല്ല ഇല്ല മാഡം, ഞാൻ വരണ വഴി വരാൻ ഇറങ്ങുമായിരുന്നു, രാധികാമ്മ എനിക്കൊരു പണി തന്നു. നീ വേണ്ട, നീ ഒന്നും പറയണ്ട. അതേന്നേ ശരിക്കും പണി തന്നു എനിക്ക്, എണ്ണ ഇട്ട് മറിച്ചിട്ടു, ഞാൻ അതിൽ വീണു, കാല് വല്ലാത്ത വേദന, അനക്കാൻ വയ്യ. അയ്യോ മോളെ ഗീതു ഒട്ടും വയ്യ നിനക്ക്? അതേ മാഡം എനിക്ക് ഒട്ടും വയ്യ. എങ്കിലേ ഞാൻ രാധികയ്ക്കുള്ള പണി അവിടെ വന്നിട്ട് തരാം. അയ്യോ മേഡം ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, രാധികയ്ക്കുള്ള പണി ദൈവം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്ത് പണി എന്ന് വിജയലക്ഷ്മി ചോദിക്കുമ്പോൾ അവരും വീണു എണ്ണത്തൊട്ടില്ലേ, എന്നിട്ട് അവരുടെ നടു ഒടിഞ്ഞ് അവിടെ കിടക്കുക എന്ന് പറയുവാണ്. എങ്കിലും ഞാൻ നിന്നെ കാണാൻ വരാം എന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ വേണ്ട മേഡം, ഇപ്പോൾ വിജയലക്ഷ്മി മേഡം ഇങ്ങോട്ട് വരണ്ട, കാരണം കണ്ണേട്ടൻ എന്നോട് ഇപ്പോൾ സ്നേഹം കൂടി വരുന്ന സമയമാണ്, എന്നോട് പ്രത്യേക ഒരു അടുപ്പം ഇപ്പോൾ തോന്നുന്നുണ്ട്, ഞാനതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. മേഡം എങ്ങാനും ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നോടുള്ള സ്നേഹം കണ്ണേട്ടന് കുറയും, അതുകൊണ്ട് മേഡം വരണ്ടെന്ന് പറയുമ്പോൾ ഓഹോ, അപ്പം നിന്റെ കണ്ണേട്ടൻ പറഞ്ഞ് നീ എന്നെ ഒഴിവാക്കുമല്ലേ? അയ്യോ മേഡം, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇല്ല മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. നീയും കണ്ണേട്ടനും എന്നും സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് എൻ്റെ വലിയ ആഗ്രഹം. നീ എന്നിൽ നിന്ന് അകന്നു പോകല്ലേ മോളെ എന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ ഗീതു പറയണ്ട, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മേഡം എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.